ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും happy onam. ഹാപ്പി ഓണമൊക്കെ കഴിഞ്ഞു അല്ലേ? എന്നിട്ടാണ് കേട്ടോ ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം നമ്മൾ രാവിലെ നേരത്തെ നീച്ചപ്പോൾ നമ്മുടെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ചോറ് അടുപ്പത്തുണ്ടായിരുന്നു. ചോറ് ഏതാനൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടുന്ന് കിട്ടുന്ന നമുക്ക് പച്ചക്കറി കൊണ്ട് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് സാധനങ്ങളൊന്നും കിട്ടാത്തതുണ്ട്, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ നമുക്ക് പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ തൊരം കെടുത്താതിരിക്കാൻ വേണ്ടി മോനൂന് സ്കൂൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ രണ്ടാളും നന്നായിട്ട് അടി കൂടും. അതുകൊണ്ട് ഓലിക്ക് ചോളം പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓല അതുമേ കെട്ടിമറിഞ്ഞ് നിന്നോളും. അപ്പോൾ നമ്മൾ നമ്മളെ പരിപാടികൾ നമുക്ക് എടുക്കാമല്ലോ. കുട്ടികൾ കരയൂല, അവർ നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല, അവർ നമ്മളെയും ബുദ്ധിമുട്ടിക്കൂല, അവർ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചോളോനാകുമ്പോൾ കുറച്ചധികം നേരം കഴിക്കാനും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ പരിപാടിയാട്ടോ ആദ്യം ചെയ്തത്. നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ 14 കൂട്ടാനെന്ന് പറയുമ്പോൾ ഒരുപാട് ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. നോർമലി ഉണ്ടാകുന്ന സദ്യയിൽ ഒരുവിധം ഒന്നും ഞാൻ കഴിക്കൂല കേട്ടോ. നമ്മൾ സാധാരണ വെക്കുന്ന സദ്യയിൽ എന്താ കാളന് അങ്ങനെ സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കഴിക്കൂല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയ സദ്യയിൽ അവിയൽ മാത്രമേ ഉള്ളൂ ഞാൻ കൂട്ടാത്തത്. ബാക്കി എല്ലാതും ഞാൻ കൂട്ടണത് തന്നെയാണ് കേട്ടോ. പുളിയഞ്ചി ഞങ്ങൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. പുളിയഞ്ചി മച്ചുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മച്ചു ഉണ്ടാക്കിയ മുതൽക്കേ തോണ്ടി കഴിക്കൽ തുടങ്ങിയതായിരുന്നു. അപ്പോൾ പുളിയഞ്ചി ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് മത്തനാണ് കേട്ടോ. മത്തൻ നമുക്ക് ഇവിടുന്നൊരു ആൾ തന്നതാണ് കേട്ടോ. പച്ച മത്തന് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതല്ല, അതുകൊണ്ട് മൂക്കാത്ത മത്തനായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് മീൻസ് നമ്മളപ്പുറത്തെ വീട്ടിൽ അതുപോലെ നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ ഓണർക്ക് അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും നമ്മൾ 4 പേരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മൾ വീട്ടിൽ 4 പേരാണ് കേട്ടോ താമസം. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ അധികം ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവിയലാണ് കേട്ടോ. അവിയലിന് നമ്മൾ ഒരു ഉണ്ടാക്കണം ദിവസം നോക്കുമ്പോൾ നമുക്ക് പച്ചക്കറികളൊന്നും സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇവിടെ പച്ചക്കായ നമുക്ക് കിട്ടൂല. പിന്നെ നമുക്ക് മറ്റെന്താ പറയുക ബീൻസ് അങ്ങനെയുള്ളതൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ കൊത്തമര ഒക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ നമുക്ക് പയറൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. പയർ കിട്ടാറുണ്ട് ചില ദിവസങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ അവിയലിനുള്ള പരിപാടി ചെയ്തു. നമ്മൾക്ക് ഫുഡ് ഉണ്ടാക്കണേക്കാളും ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അതെല്ലാതും ഉണ്ടാക്കണം, എല്ലാതും റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിന് ഒഴിവും കൂടി വേണമല്ലോ ഇത് വെക്കണം എന്നുണ്ടെങ്കിൽ. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അടുത്തത് വെക്കുക, അങ്ങനെയായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നേ.
നമ്മളൊരുവിധം എല്ലാ പണികളും ഒരുങ്ങിട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇത് പാപ്പടമാണ് കേട്ടോ. നമ്മൾ പപ്പടത്തിന് പകരം ഇതുണ്ടാക്കുന്നു എന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ പപ്പടത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ അതിനൊരു ചെറിയൊരു കുരുമുളക് അതുപോലെ തന്നെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് അതിൽ. പക്ഷേ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. പിന്നെ പൊള്ളക്കൂല കേട്ടോ. പിന്നെ ഇത്രയും വലിയ പപ്പടം ഉണ്ടെങ്കിൽ അത്രയും വലിയ ചട്ടി ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് മൂന്നാല് കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. പൊള്ളക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റൊക്കെ നമ്മുടെ പപ്പടം പോലെ തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ പപ്പടം മീൻസ് ടേസ്റ്റ് ഒരുപോലെയാണെങ്കിൽ പലതരം ടേസ്റ്റുള്ള പപ്പടങ്ങൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ചിലയിടത്തുനിന്ന് നമ്മൾ പറയും അവിടുത്തെ പപ്പടം നന്നാവും എന്നൊക്കെ പറയില്ല. അതുപോലെ ചില പപ്പടങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ക്യാബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മത്തൻ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തോരൻ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം, ഉണക്കമുളക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. സേമിയ പായസം ആട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അടയൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. നമ്മൾ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആമസോണിലൊക്കെ അടപ്രഥമന് അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ അടപ്രഥമൻ്റെ മിക്സൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇനി മേടിക്കാൻ വിചാരിച്ചു. പിന്നെ വേണ്ടപ്പെട്ടൊരു സാധനം ചോറുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഇലയൊന്നും കിട്ടാത്തതുകൊണ്ട് കുട്ടികൾക്ക് പ്ലേറ്റിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മച്ചു ഫസ്റ്റ് ടൈമായിട്ട് ഒരുപാട് കൂട്ടാൻ വെച്ച് കഴിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഫുഡൊന്നും കൂട്ടാൻ എല്ലാതൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. പുളിയിഞ്ചി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ കഷ്ണങ്ങളും കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാക്കിയ മത്തൻ കൂട്ടാൻ അങ്ങനെയൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല ഓന്. അപ്പം നമ്മളെ ഓണത്തിന് ഇത്രയൊക്കെ സംഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിട്ടോ. അപ്പോൾ എല്ലാവർക്കും happy onam ഒന്നും കൂടി. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കഴിക്കുന്നത് താലത്തിലാണ് കേട്ടോ. നമ്മൾ വീട്ടിലത്തെ മാതിരി ഒരുപാട് പ്ലേറ്റൊന്നുമില്ല, നമുക്ക് ആളിട്ട് ഓരോ പ്ലേറ്റാണ് ഉള്ളത്. പക്ഷേ പ്ലേറ്റിലായിരുന്നു എല്ലാവർക്കും നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തിരിച്ച് പ്ലേറ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ താലത്തിൽ, അതായത് അടച്ചേക്കുന്ന പാത്രത്തിലാണ് കേട്ടോ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും പ്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.